സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത് വർഷം പ്രവാസിയായ യുവാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ദുരന്തത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഭാസ്കര ഷെട്ടി എന്ന് പറയുന്ന അമ്പത്തിരണ്ടുകാരൻ ഇരുപത് വർഷമായിട്ട് അദ്ദേഹം റിയാദിലാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടുപ്പിയിലാണ്. ഉടുപ്പിയിൽ പാരമ്പര്യ ബിസിനസ്സുകാരാണ്, എല്ലാവരും നല്ല പണക്കാരാണ്. ഇദ്ദേഹവും ഇവിടെ സൗദി അറേബ്യയിൽ വന്നിട്ട് ഇരുപത് വർഷമായി ആറോളം ഷോപ്പുകളാണ് ഇദ്ദേഹം നടത്തുന്നത്. കൂടെ തന്നെ ഭാര്യ നാൽപ്പത്താറുകാരിയായ രാജേശ്വരിയും ഇരുപത്തിമൂന്നുകാരനായ മകൻ നവനീതുമുണ്ട്. ഒരു ദിവസം ഈ ഭാര്യയോടും മകനോടും ഇദ്ദേഹം പറഞ്ഞു, ഇനി നമുക്കൊരു കാര്യം ചെയ്യാതെ ചെയ്താലോ, നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാലോ, അതായത് ഇവിടുത്തെ ബിസിനസ് നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് അവസാനിപ്പിക്കാം, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ബന്ധുക്കളും എല്ലാവരും കൂടെയുണ്ടല്ലോ, ഇഷ്ടംപോലെ സമ്പാദിക്കുകയും ചെയ്തു, ആകെ ഒരു മോനേയുള്ളൂ. അപ്പോൾ രാജേശ്വരി പറഞ്ഞു, ശരിയാണ്, എനിക്കും സന്തോഷമാണ്, നമ്മൾ ബന്ധുക്കളെല്ലാം അവിടെയല്ലേ, നമുക്കെല്ലാ എപ്പോഴും അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കാണാൻ പോകാലോ എന്നുള്ള ഇതിൽ രാജേശ്വരിക്കും വളരെ സന്തോഷമായി. നവനീതിനാണെങ്കിലും ഭയങ്കര സന്തോഷമായി. കാരണം അവിടെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, അടിച്ചു പൊളിക്കാം. ഇവിടെ ഇനി എന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ, ഇവിടെ അടിച്ചു പൊളിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഒരു വലിയൊരു കൊട്ടാരം പോലെയുള്ളൊരു വീടെടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വലിയൊരു ബിൽഡിങ് വാങ്ങിച്ച് ഈ ദുർഗ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലും തുടങ്ങുകയാണ്. അപ്പോൾ ഈ പിന്നെ ഭാസ്കര ഷെട്ടി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ സൗദി അറേബ്യയിൽ വരും, ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കും, അദ്ദേഹം തിരിച്ചു പോകും. ആ സമയങ്ങളിലൊക്കെ ഹോട്ടൽ നോക്കുന്നത് രാജേശ്വരിയാണ്. അപ്പോൾ രാജേശ്വരി നോക്കാതെ മകൻ പറയാറുണ്ട്, എന്നെ നോക്കാൻ ഏൽപ്പിച്ചൂടെ എന്ന്. അപ്പോൾ അച്ഛൻ പറയും, നീ ശരിയല്ല, കാരണം നീ ഇവിടെ കൂട്ടുകൂടി നടക്കുകയാണ്, മകൻ്റെ സ്വഭാവമാകെ മാറിയിരിക്കുന്നു, അവനിപ്പോഴെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സുകളുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്, ഇഷ്ടംപോലെ പൈസയാണെങ്കിൽ തള്ള കൊടുക്കുകയും ചെയ്യും. അങ്ങനെ മകന മകൻ അങ്ങനെ ഒരു ഉത്തരവാദിത്ത ബോധമില്ല, അതുകൊണ്ട് മകനെ ഏൽപ്പിക്കാറില്ല, ഭാര്യേനെയാണ് ഏൽപ്പിക്കാറ്. ഒരു ദിവസം ഈ പിന്നെ രാജേശ്വരി പറയുകയാണ്, എനിക്ക് ഒരു പൂജ നടത്തണം, അതായത് നമ്മുടെ വീടിന് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പൂജ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഇരുപത്താറുകാരനായ നിരഞ്ജൻ എന്ന് പറയുന്നൊരു പൂജാരിയുടെ അടുത്ത് പോവുകയാണ്. അയാൾ നോക്കിയിട്ട് പറഞ്ഞു, രണ്ട് പൂജ നടത്തണം, ഒന്ന് ഹോട്ടലിലും നടത്തണം, അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ വീട്ടിലും നടത്തണം. ഭയങ്കര ശത്രുതയാണ്, നിങ്ങളെ മാത്രം കണ്ണുവെച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ രാജേശ്വരി ആണെങ്കിൽ ഭയങ്കര ഭക്തിയാണ്, അതുകൊണ്ട് തന്നെ അന്ധവിശ്വാസത്തിൻ്റെ മൂർധന്യത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഇരുപത്താറുകാരനായ നിരഞ്ജന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ നമുക്കറിയാലോ, കർണാടകയിൽ ഒരുപാട് കള്ളസ്വാമിമാരുണ്ട്, കള്ളസ്വാമിമാരെ ലഹളയാണവിടെ. അപ്പോൾ ഈ ഉടുപ്പിയിലൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ എണ്ണവും കൂടുതലാണ്. ഏതായാലും രാജേശ്വരി രണ്ട് പൂജ നടന്നു. അങ്ങനെ ഒരു ദിവസം സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന ഭാസ്കര ഷെട്ടി കണ്ടത് വീട്ടിൽ പൂജയൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് പൂജ നടത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിന് എമൗണ്ട് കേട്ടപ്പോഴും ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അഞ്ച് ലക്ഷം രൂപയാണ് രണ്ട് പൂജക്കും കൂടി ചിലവ് വന്നത്. അത് കേട്ടപ്പോഴും ഭാസ്കര ഷെട്ടിൻ്റെ കിളി പോയി എന്നുള്ളതാണ്. അദ്ദേഹം കുറേ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമില്ലേ, ഈ ദൈവം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ സ്വത്ത് തന്നത് എന്നൊക്കെ ഇദ്ദേഹത്തോട് പറഞ്ഞു. ഇദ്ദേഹം ഒന്നും മിണ്ടിയില്ല.
അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ഇദ്ദേഹം സൗദി അറേബ്യയിൽ പോയിട്ട് ഇതേപോലെ വരുമ്പോഴും ഒരാൾ പറഞ്ഞു, സാറേ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ വീട്ടിൽ ഒരു പൂജാരി, ഒരു പയ്യൻ, ഇരുപത്താറ് വയസ്സുള്ള ഒരു പയ്യൻ, അവൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും വരാറുണ്ട്. അതുമാത്രവുമല്ല പലപ്പോഴും അദ്ദേഹം ഇവിടെ തങ്ങാറുണ്ട്. അപ്പം നിങ്ങൾ കുറച്ചെങ്കിലും ശ്രദ്ധിക്കണം എന്നാണ് ഈ പിന്നെ അയൽവാസിയായ ഇയാൾ പിന്നെ ഈ ഭാസ്കര ഷെട്ടിയോട് പറഞ്ഞത്. ഭാസ്കര ഷെട്ടിക്ക് പക്ഷേ സംശയമൊന്നും തോന്നിയില്ല. കാരണം തൻ്റെ ഭാര്യയ്ക്ക് നാൽപ്പത്തിയാറ് വയസ്സുണ്ട്. അതുമാത്രവുമല്ല പൂജാരി എന്ന് പറയുന്നത് ഒരു പയ്യനാണ്, എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ. കാരണം മകന് ഇരുപത്തിമൂന്ന് വയസ്സ്, പൂജാരിക്ക് ഒരു പത്ത് ഇരുപത്താറ് വയസ്സുണ്ടാകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബന്ധം ഒന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മകൻ എപ്പോഴും വീട്ടിലുണ്ടാകും, മകനുള്ളപ്പോഴൊരു അമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നാണ് ഈ ഭാസ്കര ഷെട്ടിയും വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഭാസ്കര ഷെട്ടി ഇത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. എന്നാലും ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ചെറിയൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞു. പിന്നീട് എന്ന് പറയുന്നത് ഇവരെ വീട്ടിൽ ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. അതായത് ചെറിയൊരു അനിഷ്ടങ്ങൾ ഈ മകനെ ചൊല്ലിയിട്ട്, മകന് പൈസ വേണം, പക്ഷേ ഡാഡി പൈസ കൊടുക്കുന്നില്ല. അങ്ങനെ മകന് ഡാഡിയുമായിട്ട് ചെറിയൊരു ഉരസലൊക്കെ വന്നു. എന്താണെന്ന് വെച്ചാൽ ചെറിയ പിണക്കങ്ങളൊക്കെ വന്നു. അപ്പോൾ മകൻ്റെ സ്വഭാവമാണെങ്കിൽ വേറെ തരത്തിൽ പോയി പോയിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഭാസ്കര ഷെട്ടി പൈസ കൊടുക്കാത്തത്. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം ഇതുപോലെ റിയാദിൽ പോയിട്ട്, സൗദി അറേബ്യയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇദ്ദേഹം വീട്ടിൽ കണ്ട കാഴ്ച ഇദ്ദേഹം കാണാൻ പാടില്ലാത്തതാണ്. അതായത് തൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഈ പൂജാരി എന്ന് പറയുന്ന പയ്യനും കൂടിയിട്ട് രണ്ടുപേരും ഉടുതുണിയില്ലാതെ ബെഡ്റൂമിൽ കിടക്കുന്നതാണ്. ഇദ്ദേഹം അത് കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും ഒന്നും സംസാരിക്കാതെ അയാൾ അദ്ദേഹത്തിൻ്റെ ബാഗും എടുത്തിട്ട് നേരെ തിരിച്ചിറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ വീട് വിട്ട് പോവുകയും ചെയ്തു. ഹോട്ടലിൽ പോയിട്ട് ഹോട്ടലിലെ ഒരു റൂമിലായിരുന്നു പിന്നീട് താമസം. ഭാര്യയെപ്പറ്റി ചോദിച്ചിട്ടില്ല, ഇതാരോടും പറഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് തന്നെ ഒരു ലജ്ജ തോന്നി. അതായത് താൻ ഇത്രയും വിശ്വസിച്ച തൻ്റെ ഭാര്യ ഇങ്ങനെയായി പോയല്ലോ എന്നുള്ള ഒരു പിന്നെ ഇത് ഇയാൾക്ക് തോന്നി. അങ്ങനെ ഒരു ദിവസം ഭാര്യ ഹോട്ടലിലേക്ക് വന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ വീട്ടിലേക്ക് വരാത്തതെന്ന് ചോദിച്ചു. അങ്ങനെ ഇയാൾ പറഞ്ഞു, എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന്. അങ്ങനെ ആൾക്കാരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഭാര്യ ഇയാളെ മർദ്ദിച്ചു. ഭാര്യ ഇയാളെ മർദ്ദിച്ചു, മകൻ പിടിച്ചു വെച്ചു. അങ്ങനെ ഏതായാലും ആ ഒരു പ്രശ്നത്തിൽ ഇയാൾ മാനസികപരമായിട്ട് ഭയങ്കര തകർന്ന് തരിപ്പണായിട്ടിരിക്കലാണ്. പിറ്റേന്ന് ഇയാൾ ആരും അറിയാത്ത ഒരു ഒസ്യത്ത് എഴുതി വെക്കുകയാണ്. ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല ഈ ഒസ്യത്ത്. പിന്നീട് ഈ പിന്നെ ഈ ഇതൊക്കെ കഴിഞ്ഞ് ഇയാളെ മരണത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഒസ്യത്തുണ്ട് എന്ന് അറിഞ്ഞത്. അതായത് ഇയാളുടെ സ്വത്ത് സ്വത്ത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ മൂന്ന് സഹോദരങ്ങളുടെയും അതുപോലെ തന്നെ തൻ്റെ അമ്മയുടെയും പേരിൽ എഴുതി വെച്ചിട്ട് ഇദ്ദേഹം പറയുകയാണ്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മരണത്തിന് ഉത്തരവാദി എൻ്റെ ഭാര്യയും മകനുമായിരിക്കും, അതുകൊണ്ട് അവർക്കൊരു സ്വത്ത് പോലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളെല്ലാ സ്വത്തും മൂന്ന് പിന്നെ സഹോദരങ്ങളുടെയും അമ്മയുടെയും പേരിൽ എഴുതി വെച്ചു എന്നുള്ളതാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിയവേ ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപതാം തീയതി ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇയാളുടെ വിളി ഇയാളെ വിളിക്കലാണ്. മകനെ വല്ലപ്പോഴും വിളിക്കാറുണ്ട്. അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫാണ്. രണ്ട് മൂന്ന് ദിവസം ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല. അങ്ങനെ നവനീതിനെ വിളിച്ചു. അമ്മ ഇതൊന്നും അറിയുന്നില്ലല്ലോ. നവനീതിനെ വിളിച്ചപ്പോൾ നവനീത് പറഞ്ഞു, അമ്മ പിന്നെ മുത്തശ്ശിയോട് പറഞ്ഞു, അച്ഛൻ എവിടെയോ പിന്നെ ബിസിനസ്സിൻ്റെ കാര്യത്തിന് പോയിരിക്കുകയാണ്, എവിടെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ അമ്മയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നാൻ തുടങ്ങി. അതായത് ഈ പിന്നെ കൊച്ചുമകൻ്റെയും മരുമകളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സംശയം. ഏതായാലും അമ്മ നേരെ ഉടുപ്പി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പറഞ്ഞ്, എൻ്റെ മകനെ കാണാനില്ല, മൂന്ന് നാല് ദിവസമായിട്ട് മൊബൈൽ സ്വിച്ച് ഓഫാണ്. പോലീസുകാർ സൈബർ സെല്ലൊക്കെ അന്വേഷിച്ചപ്പോഴും മൊബൈലിനെ പറ്റിയിട്ട് വലിയ വിവരമൊന്നും കിട്ടുന്നില്ല. ഏതായാലും പോലീസുകാർ നേരെ വന്നിട്ട് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, ആ പിന്നെ ഇതേപോലെ ബിസിനസ് ആവശ്യത്തിന് പോയതാണ്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നൊക്കെയാണ് ഭാര്യ പറഞ്ഞത്. അങ്ങനെ ഹോട്ടലിൽ പോയിട്ട് അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള ഒരു പണിക്കാരൻ രഹസ്യമായിട്ട് പറഞ്ഞു, സാറേ, ഇവിടെ നിന്നും ജൂലൈ ഇരുപതാം തീയതി മൂന്ന് മണിക്ക് വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പോയിരിക്കുന്നത്. അതായത് മുതലാളി പോയത് വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ പോലീസുകാർ അവിടെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അന്ന് മൂന്ന് മണിക്ക് വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് വന്ന ആൾ എവിടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഏതായാലും ആ ഡ്രൈവർ രാഘവേന്ദ്ര എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ ഡ്രൈവറെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പൊട്ടിക്കരഞ്ഞു പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഭാസ്കര ഷെട്ടി എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചുപോയി, അയാൾ ജീവിച്ചിരിപ്പില്ല, പക്ഷെ എങ്ങനെയാണ് മരിച്ചത് എന്ന് എനിക്കറിയില്ല. ഇയാളെയും കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി നല്ല രീതിയിൽ ചോദ്യം ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, സാർ, എനിക്കൊരുപാട് സഹായങ്ങൾ ചെയ്തൊരു മനുഷ്യനാണ്, പക്ഷേ എനിക്കിതിന് നിൽക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, നിന്നില്ലെങ്കിലും ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഇയാൾ തുറന്നു പറയുകയാണ്, എങ്ങനെയാണ് കൊന്നത് എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഈ രാഘവേന്ദ്ര പറയുന്നു. അങ്ങനെ ഈ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അതായത് ഭാസ്കര ഷെട്ടിയുടെ മകനെയും ഭാര്യയെയും പിന്നെ ഈ സ്വാമിയെയും, ഇരുപത്താറ് വയസ്സുള്ള നിരഞ്ജൻ എന്ന് പറയുന്ന സ്വാമിയെയും. കർണാടക ഇളകി. ഇത് കാട്ടുതീ പോലെ കർണാടക മുഴുവൻ വ്യാപിച്ചു എന്നുള്ളതാണ്. പിറ്റേന്നെന്ന് പറഞ്ഞാൽ കോടതി സമുച്ചയത്തിൽ ഇവരെ ഹാജരാക്കുമ്പോൾ ജനസമുദ്രമായിരുന്നു, ജനസമുദ്രം. അതായത് ഒരു വലിയ ഒരു വലിയ കോടീശ്വരനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതായാലും പോലീസുകാർ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു, എങ്ങനെയാണ് മരിച്ചത്. അതായത് ജൂലൈ ഇരുപതോട് കൂടിയിട്ട് ഈ ഭാസ്കര ഷെട്ടി വീട്ടിൽ വന്നു എന്നുള്ളത് ശരിയാണ്. അന്ന് വൈകുന്നേരം വന്നു. അപ്പോൾ തന്നെ മകൻ ഒരു കുരുമുളക് സ്പ്രേ എടുത്തിട്ട് ഭാസ്കര ഷെട്ടിയെ അടിക്കുകയാണ്. ആ ഒരു മുഖത്ത് തന്നെ അടിച്ചപ്പോൾ അദ്ദേഹം കണ്ണിൽ നീറ്റലായിട്ട് അദ്ദേഹം താഴെ വീണു. ആ സമയത്ത് ഭാര്യ ഒരു ഇരുമ്പ് വടി കൊണ്ടുവന്ന് തലക്കടിക്കുന്നു. പിന്നീട് ഇവരെല്ലാവരും ചേർന്നിട്ട് ഇദ്ദേഹത്തെ മർദ്ദിച്ചു കൊല്ലു കൊലപ്പെടുത്തുകയാണ്. എന്നിട്ട് രക്തം പോകുന്ന വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ബാത്ത് ഡബ്ബിൽ കൊണ്ട് മൂന്ന് മണിക്കൂറോളം ബോഡി ഇട്ടു എന്നുള്ളതാണ്. അതിനുശേഷം രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണിയോട് കൂടിയിട്ട് ഈ മൃതദേഹം നേരെ ഈ സ്വാമിയുടെ വീട്ടിലേക്ക്, നീരജിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് യാഗശാലയുണ്ടായിരുന്നു. ആ യാഗശാലയിൽ വെച്ചിട്ട് യാഗം നടത്തുകയാണ്. ഈ ശരീരം തുണ്ടം തുണ്ടമാക്കുകയാണ് ആദ്യം ചെയ്തത്. ഈ ഭാര്യയുടെയും മകൻ്റെയും മുന്നിൽ വെച്ച് ഈ സ്വാമി ഈ ശരീരം തുണ്ടം തുണ്ടമാക്കിയപ്പോഴേ ഇവർ രണ്ടുപേരും നോക്കി നിന്നു എന്നുള്ളതാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ ഒരു ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ഇയാളുടെ പണം മാത്രം, ഈ വ്യക്തിയുടെ പണം. അതായത് അച്ഛൻ ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്കിഷ്ടം പോലെ നടക്കാമെന്ന് മകനും, അതുപോലെ ഇയാൾ ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്കും സ്വാമിക്കും ഇഷ്ടം പോലെ നടക്കാമെന്ന് ഈ ഭാര്യയും കരുതി എന്നുള്ളതാണ്. അങ്ങനെ ഈ സ്വാമി പറയുകയും ചെയ്തു. നിരഞ്ജൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ബോഡി വെച്ചിട്ട് നമുക്ക് യാഗം നടത്താം. യാഗം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെല്ലാം തോറ്റുപോകും, നമ്മൾ മാത്രമേ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ അന്ന് രാത്രി യാഗം നടത്താൻ തുടങ്ങി. രാവിലെ ആകുമ്പോഴേ ഈ ചാരം കളയാൻ വേണ്ടിയിട്ട് ഈ രാഘവേന്ദ്രയോട് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്, നീ പോയിട്ട് യാഗശാലയിൽ പോയിട്ട് ആ ചാരം വാരി കളയണമെന്ന്. രാഘവേന്ദ്ര ഇവിടെ വന്നപ്പോഴേ എന്തോ ഒരു ഒരു പ്രത്യേക ഒരു മണം, ഒരു സ്മെല്ല്. അപ്പോൾ ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കോഴീനെ ചുട്ടതിൻ്റെ മണമാണ്. കോഴീൻ്റെ ഒരു ഏഴ് കോഴിയോളം നമ്മൾ അതിൻ്റെ അകത്തിട്ട് ചുട്ടിട്ടുണ്ട്, അതിൻ്റെ മണമാണെന്നാണ് ഈ സ്വാമി പറഞ്ഞത്. ഏതായാലും ഈ നീ നീരജ് നിരഞ്ജൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇയാൾ ഈ ഒരു ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഞെട്ടിപ്പോയത്, തലയോട്ടി കിടക്കുന്നു അതിൻ്റെ അടിയിൽ. അതുമാത്രവുമല്ല, മനുഷ്യൻ്റെ എല്ലുകൾ പലതും കത്താതെ കിടക്കുന്നു. ഇയാൾ പേടിച്ചു. ഇയാൾ പേടിച്ച് പെട്ടെന്ന് നിരഞ്ജനോട് പറയുന്നു. നിരഞ്ജൻ അപ്പോൾ തന്നെ ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുന്നു, അതായത് രാജേശ്വരിയുമായിട്ട്. രാജേശ്വരി പറയുന്നു, ഇത്ര ലക്ഷം അവന് കൊടുക്കാം. അങ്ങനെ രാഘവേന്ദ്ര എന്ന് പറയുന്ന ആ ഒരു മധ്യവയസ്കന് ഇവർ പണം ഓഫർ ചെയ്യുകയാണ്. ഒരുപാട് കടബാധ്യതകൾക്ക് നടുവിൽ നിൽക്കുന്ന രാഘവേന്ദ്ര ഒരു നിമിഷം പിന്നെ പറഞ്ഞു, എനിക്ക് പണം മതി, ഞാൻ ആരോടും പറയില്ല എന്ന്. പക്ഷേ ഇദ്ദേഹത്തിന് അപ്പോഴും മനസ്സ് ഭയങ്കരമായിട്ട് നീറുന്നുണ്ടായിരുന്നു. കാരണം തൻ്റെ മുതലാളിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, തന്നെ അത്രത്തോളം സ്നേഹിച്ച മുതലാളി ഇല്ലേ, ഞാനിത് സമ്മതിച്ചില്ലെങ്കിൽ ചിലപ്പോൾ എന്നെയും കൂടി അവിടെ ഇട്ട് കൊന്നാലോ എന്ന് കരുതിയിട്ട് അദ്ദേഹം സമ്മതിച്ചു, പണം വാങ്ങിച്ചു. അദ്ദേഹം അവർ പറഞ്ഞതുപോലെ ഇത് വൃത്തിയാക്കിയിട്ട് അവിടെ ഒരു പുഴയിലെറിഞ്ഞു. പോലീസുകാർ അപ്പോൾ തന്നെ പുഴയിൽ പിന്നെ നല്ല രീതിയിൽ പരിശോധിച്ചു. രണ്ടോ മൂന്നോ എല്ലും കഷ്ണമാണ് കിട്ടിയത്. അതിൽ നിന്നും കിട്ടിയ തെളിവ് വെച്ചാണ് ഈ ഒരു മൂന്ന് പ്രതികൾക്കെതിരെയുള്ള കുറ്റപത്രം അവർ തയ്യാറാക്കിയത്. ഡി എൻ എ പരിശോധന നടത്തി. ഡി എൻ എ പരിശോധന നടത്തിയപ്പോൾ ഭാസ്കര ഷെട്ടിയുടേതാണെന്ന് തെളിയുകയും ഈ മൂന്ന് പ്രതികളെയും ജാമ്യം പോലും ലഭിക്കാത്ത തരത്തിൽ അവർ കോടതിയിൽ ഹാജരാക്കി കുറ്റപത്രം സമർപ്പിച്ചു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഏതായാലും പിന്നെ അതിനുശേഷം ഇതിൻ്റെ ട്രയലും കാര്യങ്ങളൊക്കെ ആയിട്ട് നാല് വർഷത്തോളം ഇവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ മൂന്ന് പ്രതികളെയും ജീവപര്യന്തം തടവിനെ ശിക്ഷിച്ചുകൊണ്ട് വിധി വന്നു. ഇപ്പോഴും മൂന്ന് പ്രതികളും ബാംഗ്ലൂർ പരപ്പന അഗ്രഹാര ജയിലിലാണുള്ളത്. പരോള് പോലും കൊടുക്കരുത് എന്നാണ് വിധിന്യായത്തിൽ പറയുന്നത്. അപ്പീലൊന്നും പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ പേരിൽ പിന്നീട് സ്വത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇവർ പിന്നെ വാഗ്ദാനം ചെയ്തത് പത്ത് കോടി രൂപയാണ്. ഇതിൽ നിന്നും രക്ഷിച്ചു കഴിഞ്ഞാൽ പത്ത് കോടി രൂപ തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കേട്ടില്ല. അവരേതായാലും പിന്നെ ഈ കേസ് നല്ല ഭംഗിയായിട്ട് പൂർത്തിയാക്കി ശിക്ഷയും വാങ്ങിച്ചു കൊടുത്തു. രാഘവേന്ദ്രയെ വെറുതെ വിടുകയാണ് ചെയ്തത്, മാപ്പ് സാക്ഷിയാക്കിയിട്ട് വെറുതെ വിടുകയാണ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓവറായിട്ട് അന്ധവിശ്വാസത്തിൽ വിശ്വസിക്കാതിരിക്കുക. കാരണം എല്ലാവർക്കും വേണ്ടത് പണമാണ്. നന്ദി, നമസ്കാരം.